ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത് പുറത്തൂര് ആശുപത്രിപ്പടി എന്നുള്ള സ്ഥലത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ കോമ്പൗണ്ട് വാളും ഉണ്ട്. അത് വീടിൻ്റെ പെയിൻറ്റിങ്ങിനോട് മാച്ച് ആയിട്ടുള്ളത് തന്നെയാണ്. കൂടാതെ ഒരു കിണർ വരുന്നുണ്ട് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട്. കൂടാതെ ലാൻഡ്സ്കേപ്പൊക്കെ അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. കൂടാതെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് ഡൈനിങ്ങിൻ്റെ നേരെ ബാക്കിലുള്ള ജനലിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ ഗാർഡൻ കുറച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അത് പെബിൾസൊക്കെ വെച്ചിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ വീടിന് നല്ലൊരു നെയിമും കൂടെ ഇട്ടിട്ടുണ്ട്. സായിഷ് എന്നാണ് ആ നെയിം. അതുപോലെ എല്ലാ വീടിനും കാണുന്ന പോലെ തന്നെ ഒരു മാഷാ അല്ലാ തബാറക്കല്ലാ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ സിറ്റ് ഔട്ട് വരുന്നത് ഒരു ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഹാങ്ങിങ് ലൈറ്റോട് കൂടിയിട്ട് ഒരു ജിപ്സം വർക്കാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ മെയിൻ ഡോർ വരുന്നത് കാല് മുക്കാല് ആയിട്ടാണ് വരുന്നത്. അതിൽ മഹാഗണി വുഡാണ് വരുന്നത്. അത്യാവശ്യം ഡിസൈനോട് കൂടിയിട്ടാണ് മെയിൻ ഡോർ വന്നിട്ടുള്ളത്. അതുപോലെ മെയിൻ ഡോർ ഓപ്പൺ ആക്കിയാൽ നമുക്ക് കാണാൻ പറ്റുന്നത് ലിവിങ് ആണ്. ലിവിങ്ങിൽ എൽ ഷേപ്പിലാണ് നമുക്ക് സോഫ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ലിവിങ്ങിൽ ടി വി സെറ്റ് ചെയ്തിട്ടുണ്ട്. ലൈറ്റ്സൊക്കെ അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്, ഹാങ്ങിങ് ലൈറ്റും. പിന്നെ നമ്മുടെ ലിവിങ്ങിൽ ഒരു ആയത്തുക്കുർസിയുടെ കാലിയോഗ്രഫിയും കൂടെ ഉണ്ട്. നമ്മുടെ കർട്ടന് മാച്ചായിട്ട് തന്നെയാണ് സോഫയും സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നമ്മളൊരു വുഡ് ആൻഡ് വൈറ്റ് കളറിലാണ് നല്ലൊരു കോമ്പിനേഷനോട് കൂടി തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് സൈഡിലായിട്ടും കൊടുത്തിട്ടുള്ള പെർഗോളാസാണിത്. ഇനി നമ്മുടെ ഡൈനിങ്ങിലേക്ക് വരുമ്പം എട്ട് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന ഒരു ഡൈനിങ് ടേബിളാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൂടാതെ വോളിലൊക്കെ ആയിട്ട് മെറ്റൽ വോൾ ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. മാർബിൾ ടോപ്പാണ് നമ്മളെ ടേബിളിൻ്റെ ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത്. ചെയറിൽ ഇരിക്കുന്ന ഭാഗത്തായിട്ട് കുഷ്യനുണ്ട്. അതുപോലെ ഹാളിലായിട്ട് നാല് ഷോക്കേസ് കിടക്കുന്നുണ്ട്. അതിൽ നല്ല ആർട്ടിഫിഷ്യൽ പ്ലാന്റൊക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതും വരുന്നത് ഒരു വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. ഇതിൻ്റെ ഉള്ളിലായിട്ട് നല്ല ലൈറ്റ്സൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സ്റ്റെയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പം അതുപോലെ സ്റ്റെയറിൻ്റെ ഭാഗത്തായിട്ട് നല്ല അടിപൊളി ഹാങ്ങിങ് ലൈറ്റും മെറ്റൽ വാൾ ഡിസൈൻസൊക്കെ കൊടുത്തിട്ടുണ്ട്. ക്ലോക്കും ഉണ്ട് അതിൻ്റെ കൂടെ തന്നെ. ആ ഭാഗം അങ്ങനെ അടിപൊളിയാക്കി സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, വാളിലൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബേസിൻ്റെ അടുത്തേക്ക് പോകാൻ ജസ്റ്റ് സ്റ്റെയറിൻ്റെ താഴെയായിട്ട് തന്നെ ഒരു പാസേജ് ഉണ്ട്. ബേസിൻ്റെ അവിടെ അത്യാവശ്യം ആർട്ടിഫിഷ്യൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ട് അടിപൊളിയാക്കിയിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സ്റ്റെയറിൻ്റെ താഴെയായിട്ടൊരു അയൺ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ബേസിൻ്റെ ഏരിയ ആണിത്.
ലൈറ്റ്സൊക്കെ കൊടുത്തിട്ട് അത്യാവശ്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് സ്റ്റെയറിൻ്റെ താഴെയായിട്ട് ഹാളിൽ വരുന്ന കോമൺ ടോയ്ലറ്റാണ്. ഇതൊരു ഗ്രേ ആൻഡ് വുഡ് ടൈലാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് നമ്മുടെ മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. കോട്ടിൻ്റെ കുഷ്യനും ഒരു വാളും സെറ്റ് ചെയ്തിട്ടുള്ളത് ഏകദേശം സെയിം കളറായിട്ടാണ്. ഇവിടുത്തെ വാർഡ്രോബ് വരുന്നത് അലൂമിനിയം ഫാബ്രിക്കേഷൻ ഷീറ്റിലാണ് വരുന്നത്. ഇത് ചിൽഡ്രൻസിൻ്റെ ബെഡ്റൂമാണ്. അവരുടെ ഒരു ഇഷ്ടപ്രകാരമാണ് ഇവിടെ ബ്ലൂ കൊടുത്തിട്ടുള്ളത്. ഇവിടുത്തെ കോട്ടും ബ്ലൂ ആണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ അവരുടെ ഇഷ്ടപ്രകാരം ഒരു ഫ്രെയിം നമ്മുടെ വെഹിക്കിൾ തന്നെയാണ് ഇവിടെയും കൊടുത്തിട്ടുള്ളത്. കേർട്ടൈൻസ് എല്ലാം സെയിം കളറിലാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. അത്യാവശ്യം സൗകര്യമുള്ള ബാത്റൂമാണ് വരുന്നത്. കൂടാതെ കിച്ചൻ്റെ ഡോറ് എടുത്ത് പറയേണ്ട ഒരു വുഡൻ ഗ്ലാസ് കോംബോ ആണ്. കിച്ചണിലൊരു ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. കൂടാതെ ഒരു ചെറിയ ഷോക്കേസ് ഏരിയ കൂടി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മുടെ കിച്ചൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കിച്ചൺ കംപ്ലീറ്റ് കബോർഡ് വർക്ക് ചെയ്തിട്ട് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതും ടൈലിന് മാച്ചായിട്ടുള്ള കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിനായിട്ടൊരു ഏരിയ തന്നെ മാറ്റിയിട്ടുണ്ട്. അതുപോലെ സ്റ്റോർ റൂമിൻ്റെ ഡോറും നമ്മുടെ കിച്ചൻ്റെ വോളും ഏകദേശം സെയിം കളർ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്കൊരു വർക്ക് ഏരിയ വരുന്നുണ്ട്. സെയിം ടൈൽ തന്നെയാണ് വർക്ക് ഏരിയയിലും കൊടുത്തിട്ടുള്ളത്. വർക്ക് ഏരിയയിലും കബോർഡ്സൊക്കെ വെച്ചിട്ട് റാക്സ് എല്ലാം ക്ലോസ് ചെയ്തിട്ടുണ്ട്. വർക്ക് ഏരിയയിൽ വരുന്നത് ഗ്രില്ലാണ്. ഇവിടെയാണ് ഇവിടെയാണ് വീടിൻ്റെ വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത് വർക്ക് ഏരിയയിലാണ്. കൂടാതെ ഈ ഒരു നമ്മുടെ പാത്രങ്ങളൊക്കെ വെക്കുന്ന സ്റ്റാൻഡ് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. സ്റ്റോറേജും കൂടി ഉണ്ട് കേട്ടോ അതിൽ. ഇനി നമുക്ക് മുകളിലത്തെ വിശേഷങ്ങളൊക്കെ നോക്കാം. സ്റ്റെയറിൽ സ്റ്റെയർ കയറി പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് സ്റ്റെയറിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ ലെപ്പോത്ര ഗ്രാനൈറ്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
നമ്മുടെ ലെപ്പോ
അതുപോലെ മാർബിൾ സൈഡിലായിട്ട് മാർബിളും കൊടുത്തിട്ടുണ്ട്. കൂടാതെ സ്റ്റെയറിലെ ലാൻഡിങ്ങിലുള്ള വാളിൽ ഒരു ഗ്രീൻ കളർ ഷെയ്ഡാണ് കൊടുത്തിട്ടുള്ളത് പെയിൻറ്റിങ്. മുകളിലും രണ്ട് റൂമാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഫ്ലോറിൽ ടൈലാണ്. അതുപോലെ ബാൽക്കണിയിൽ ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് നമ്മുടെ മുകളിലത്തെ ഒരു ബെഡ്റൂം. അത് അത്യാവശ്യം അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഹോളിലൊക്കെ കേർട്ടൈൻസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ വരുന്നുണ്ട്. ഇത് നെക്സ്റ്റ് ബെഡ്റൂമാണിത്. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.